കനത്ത മഴയെ അവഗണിച്ചും നിലമ്പൂർ ചരിത്ര വിധിയെഴുതി. അന്തിമ കണക്ക് പുറത്തു വരുമ്പോൾ ആകെയുള്ള 2,32,381 വോട്ടർമാരിൽ 73.26% പേരും വോട്ട് രേഖപ്പെടുത്തി. രാവിലെ 7 മണിക്ക് തുടങ്ങി വൈകിട്ട് 6 മണിക്ക് സമാപിച്ച വോട്ടെടുപ്പ് പൊതുവെ സമാധാനപരമായിരുന്നു. മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ 59 ബൂത്തുകൾ അധികം ക്രമീകരിച്ചതിനാൽ വലിയ തിരക്കുകൾ ഇല്ലാതെ വോട്ടർമാർക്ക് വോട്ട് ചെയ്ത് മടങ്ങുവാൻ സാധിച്ചു. UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് കുടുംബത്തോടൊപ്പം നിലമ്പൂർ നഗരസഭയിലെ വീട്ടിക്കുത്ത് GLP സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിലും LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നഗരസഭയിലെ തന്നെ മാങ്കുത്ത് GLP സ്കൂളിലെ 202-ാം നമ്പർ ബൂത്തിലും NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് ചുങ്കത്തറ പഞ്ചായത്തിലെ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 148-ാം നമ്പർ ബൂത്തിലും രാവിലെ വോട്ട് ചെയ്തു. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ മൂന്ന് മുന്നണികളും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ബൂത്ത് തലങ്ങളിൽ നിന്നുമുള്ള കണക്കുകൾ കൂടി വരുന്നതോടെ മുന്നണികൾക്ക് വിലയിരുത്തലുകൾ നടത്തുവാൻ സാധിക്കും. 7 പഞ്ചായത്തിലും നഗരസഭയിലും ലീഡ് നേടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുവാനാകുമെന്ന് UDF camp കണക്കുകൂട്ടുമ്പോൾ അടിയൊഴുക്കുകളും സ്വരാജിന്റെ വ്യക്തിപ്രഭാവവും വോട്ടായി മാറിയിട്ടുണ്ടെന്ന കണക്കുകൂട്ടലിലാണ് LDF. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കൂടുതൽ വോട്ടുകൾ മണ്ഡലത്തിൽ തങ്ങൾക്ക് അനുകൂലമായി പോൾ ചെയ്തിട്ടുണ്ടെന്നാണ് NDA ക്യാമ്പിന്റെ വിലയിരുത്തൽ. സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറും വലിയ പ്രതീക്ഷയിലാണ്. കാര്യമായ പ്രവർത്തനങ്ങൾ ബൂത്ത് തലങ്ങളിൽ നടത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ജനമനസ്സ് തനിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ. ശതമാന കണക്ക് പ്രകാരം ശരാശരി 1,71,000 വോട്ടുകൾ പോൾ ചെയ്തതിൽ PV Anwar, Mohan George, SDPI എന്നിവർ പിടിക്കുന്ന വോട്ടിനെ ആധാരമാക്കിയാകും നിലമ്പൂരിന്റെ ഫലം നിശ്ചയിക്കപ്പെടുക. കാര്യമായ അടിയൊഴുക്കുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇടതുമുന്നണിക്കും, മറിച്ച് UDF LDF രാഷ്ട്രീയ പോരാട്ടമാണ് പ്രതിഫലിച്ചതെങ്കിൽ ഫലം UDFനും അനുകൂലമാകുവാനാണ് സാധ്യത. കൃത്യമായ പ്രവചനങ്ങൾ അസാധ്യമായ മത്സരത്തിൽ അന്തിമ ഫലത്തിനായി 23 വരെ കാത്തിരിക്കാം.